ഹലോ, ഇന്ന് കുറച്ച് തിരക്കുകളുള്ള ഒരു ദിവസമാണ്. ഞാനും ഉമ്മായും രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോഴേ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ എഴുന്നേക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാളും പതിവിലും നേരത്തെ എഴുന്നേറ്റ് രാവിലത്തെ പണികളൊക്കെ തീർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ മുട്ടക്കറി ഞാനാണ് ഉണ്ടാക്കിയത്. ഇനി അപ്പം ഉണ്ടാക്കുന്ന പരിപാടി ഉമ്മായുടെ ജോലിയാണ്. അങ്ങനെ ഇന്നത്തെ ജോലികളെല്ലാം ഞങ്ങളിങ്ങനെ ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് ജോലികൾ ചെയ്യാറ്. ദേ പാത്തൂസ് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അവൾ നല്ല സ്പീഡിന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബസ് വരാനുള്ള ഏകദേശ ടൈം ആയിട്ടുണ്ട്. എല്ലാ ദിവസവും ഉള്ള പരിപാടിയാണിത് കേട്ടോ. ബസ് വരുന്ന ടൈമിലാണ് എപ്പോഴും വെപ്രാളം കൂടുതൽ. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ കുഞ്ഞൂസ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഐദൂസ്, അവനെ ഉറക്കി കിടത്തിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല കേട്ടോ. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും അവൻ കൂടെ ഇറങ്ങി വരും. കണ്ണു അടച്ചാണ് വരിക. ആദ്യം വന്ന് സെറ്റിയിലൊരു 5 മിനിറ്റ്, പിന്നെ അനിയത്തിയുടെ റൂമിലൊരു 5 മിനിറ്റ്, അത് കഴിഞ്ഞത് ഉപ്പച്ചിയുടെ റൂമിൽ 5 മിനിറ്റത്തെ കിടത്തിയാണ് ആ കിടക്കണത്. എപ്പോഴാണ് ഉണരുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അടുത്ത് പോകുമ്പോൾ കുറച്ച് ജാഗ്രത അത്യാവശ്യമാണ്. ഇറങ്ങി വന്നാൽ കുഞ്ഞോനെ ശല്യപ്പെടുത്തും. മാത്രമല്ല ഞങ്ങളുടെ ഒരു പണിയും നടക്കില്ല. അങ്ങനെ ദേ നമ്മുടെ പാത്തൂസിൻ്റെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഉമ്മായും പാത്തുവും തമ്മിൽ നല്ല ഉടക്കിലാണേ. ഇന്നലെ കളിച്ച് കളിച്ച് പുതിയ 2 ചെരുപ്പില് ഒരെണ്ണം പൊട്ടിപ്പോയിട്ടോ. അതിൻ്റെ ചോദ്യം ചെയ്യലാണ് ഇവിടെ നടക്കണത്. ബസ് വരാറായതുകൊണ്ട് തന്നെ പാത്തു രക്ഷ. ബാക്കി വന്നിട്ടാവാന്ന് പറഞ്ഞ് ഉമ്മ കൊണ്ടുപോവാണ് ബസ്സിൽ കയറ്റി വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലത്തെ പണികളെല്ലാം തീർത്ത് ഉച്ചയ്ക്കുള്ളതും ആക്കി വെച്ചിട്ട് ഞാനും ഉമ്മായും കൂടി ഒരിടം വരെ പോകുന്നുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ ഫാമിക്കുട്ടൻ്റെ 40ആണ്, അതായത് നൂലുകെട്ട്. കുഞ്ഞാവയ്ക്ക് കുഞ്ഞൊരു ഗോൾഡ് വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ജോലിയൊക്കെ തീർത്ത് റെഡിയായിട്ട് ഉമ്മാമനെ കാണാൻ പോയതാണ് കേട്ടോ. ഉമ്മയും ഐദൂസും കൂടി എൻ്റെ ബ്രദറിനെയും കൂട്ടി എന്നെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കുറച്ച് ടൈം എടുത്ത് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് ഐദൂസ് അറിയണത് ഞാനും കൂടെ ഉണ്ടെന്ന്. അതിൻ്റെ ഒരു ചിരിയാണ് അവനീ ചിരിക്കണ കേട്ടോ. നല്ല സന്തോഷമായിട്ടുണ്ട് ആൾക്ക്. അത് മാത്രമല്ല യാത്ര പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഇപ്പം നടക്കുന്നത്. കാരണം ഇത്രയും ദിവസം പ്ലാനിങ് മാത്രമാണ് നടന്നുകൊണ്ടിരുന്നത്. നാളെ ചടങ്ങാണ്. അപ്പോൾ ഇന്നും കൂടിയുള്ള ഈ ഒരു ടൈം കൂടെ വേസ്റ്റ് ആക്കിയാൽ ടൈം ഇല്ല പിന്നെ. അതുകൊണ്ട് തന്നെ വീടിനടുത്തുള്ള അധികം തിരക്കൊന്നുമില്ലാത്ത ജ്വല്ലറിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വന്നതാണ് കേട്ടോ. കാരണം അനിയത്തിയും കുഞ്ഞും അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. വീട്ടിലാരും ഇല്ലെങ്കിലും അപ്പുറത്ത് മാമിയും ബ്രദറിൻ്റെ വൈഫും ഒക്കെ ഉണ്ട്. അവരെ ഏൽപ്പിച്ചിട്ട് തന്നെയാണ് വന്നത്. എന്നാലും പെട്ടെന്ന് വീട്ടിലെത്തേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. ദേ നമ്മൾ ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഈ കുഞ്ഞു പിള്ളേർക്കിടുന്ന ആ ഒരു സൈസ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒന്നാണ് ഞാനിപ്പോൾ കാണിച്ചത്. അങ്ങനെ ഞാൻ 2-3 എണ്ണം ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അനിയത്തിയെ വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൾക്ക് കൂടി ഇഷ്ടപ്പെട്ടത് എടുക്കാലോ, അതിന് വേണ്ടിയിട്ടാണേ.
അങ്ങനെ ദേ നമ്മളെടുത്ത് വെച്ച ആ ഒരു 3 ബ്രേസ്ലെറ്റാണ് ഈ കാണുന്നത്. ഈ മൂന്നെണ്ണത്തിൽ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഒരെണ്ണം അവൾ പറഞ്ഞതാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് അത് വിട്ടുകൊടുത്തു. പിന്നെ നമ്മൾ നോക്കിയത് ചെയിനാണ്. ഒരു കുഞ്ഞു ചെയിൻ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു കുഞ്ഞാവയ്ക്ക്. അതാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെയിനും പിന്നെ ഒരു കുഞ്ഞു പാദസരം കൂടി വാങ്ങിയിട്ടോ. ഇതെല്ലാം കൂടി ഏകദേശം 1 പവന് അകത്ത് വരും. ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയും അതുപോലെ സ്വർണ്ണവിലയും അനുസരിച്ച് ഇതൊക്കെ ഞങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങളാണ് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ കൂടെ വന്നിട്ട് കാണാതെ പോയ രണ്ടുപേരെ ഞങ്ങൾ കണ്ടുപിടിച്ചു കേട്ടോ. ദേ പോണു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച ഐറ്റംസ്. അതവർ പാക്ക് ചെയ്യാണ്. പിന്നെ ഇത് എൻ്റെ അനിയത്തിയുടെ മഹറുമാലയാണേ. ഇതിൻ്റെ കൊളുത്തിന് ചെറിയൊരു പ്രോബ്ലം വന്നിട്ട് കൊണ്ടുവന്നതാണ് ശരിയാക്കാൻ വേണ്ടിയിട്ട്. ദേ ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. വന്ന കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്യാമെന്ന്. ഐദൂസും കൊച്ചായും കൂടി നേരത്തെ തന്നെ വന്ന് ഐസ്ക്രീമോ എന്തൊക്കെയോ കഴിച്ച് ആ പരിപാടികളൊക്കെ ഒന്ന് കഴിച്ചു വെച്ചിട്ടുണ്ട്. ഉമ്മയാണെങ്കിൽ അധികം തണുപ്പുള്ള കാര്യങ്ങളൊന്നും കഴിക്കില്ല. അതുകൊണ്ട് ഉമ്മാക്കൊരു ലൈം ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളത് ഞാനാണല്ലോ. ഷെയ്ക്കിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും ഞാൻ ഒരിക്കലും തയ്യാറാവാറില്ല. ഞാനൊരു ഷെയ്ക്ക് അടിച്ചു കേട്ടോ, അതും ചോക്ലേറ്റ്. അത് കഴിഞ്ഞതേ നേരെ കാർ കയറിക്കോളാൻ പറഞ്ഞു. ഇനി അവിടെ നിന്നാൽ പണി പാളും. കാരണം ഐദൂസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവന് പുറത്തു പോയിട്ട് അങ്ങനെ ഒന്നും ആവശ്യപ്പെടാറില്ല. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാനും പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദേ നേരത്തെ വീട്ടിലെത്തിയപ്പോൾ പാത്തൂസ് അവിടെ ഉണ്ട് കേട്ടോ. ആകെ ചെറിഞ്ഞൊരു നോട്ടമുണ്ട്. നമ്മൾ അവളെ കൂട്ടാതെ എങ്ങോട്ടോ പോയതിൻ്റെ ഒരു പിണക്കവും പരിഭവവും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഇന്ന് കുഞ്ഞാവയ്ക്ക് ഗോൾഡ് വാങ്ങിക്കാൻ പോവാണെന്ന് അവളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ പറഞ്ഞതാണ് അവൾ വന്നിട്ടേ പോകാവൂ, അവൾക്കും എന്തൊക്കെയോ വാങ്ങിക്കണമെന്ന്. കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആകെ പണി പാളിയനെ. പിന്നെ ഇത് നമുക്ക് ജ്വല്ലറിയിൽ നിന്ന് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഒരു കുഞ്ഞു സ്വർണം വാങ്ങിച്ചാലും അവരെന്തെങ്കിലും ഗിഫ്റ്റ് നമുക്ക് തരുന്നത് പതിവാണല്ലോ. സോ ഇത് ഗ്ലാസ് ആണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് തന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പേഴ്സോ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ഇവിടെ തീരുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.